ലോകരാജ്യങ്ങൾക്കിടയിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുകളുടെ ഏറ്റവും പുതിയ പട്ടിക പുറത്തുവിട്ട് ഹെൻലി പാസ്പോർട്ട് സൂചിക. ഇന്റർനാഷണൽ എയർ ട്രാൻസ്പോർട്ട് അസോസിയേഷൻ പുറത്തുവിട്ട വിവരങ്ങൾ അടിസ്ഥാനമാക്കിയാണ് പുതിയ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം 82ാമതാണ്. കൂടാതെ 58 രാജ്യങ്ങളിലേക്ക് Indian passport ഉടമകൾക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. ഇന്ത്യയുടെ നിലവിലെ സ്ഥാനം സെനഗൽ, തജിക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളുടെ അടുത്തായിട്ടാണ്. പട്ടിക അനുസരിച്ച് ലോകത്തെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ളത് സിംഗപ്പൂരിനാണ്. 195 രാജ്യങ്ങളിലേക്ക് സിംഗപ്പൂർ പാസ്പോർട്ടുള്ളവർക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. ജപ്പാനുമായി മത്സരിച്ച് ഫ്രാൻസ്, ഇറ്റലി, ജർമ്മനി, സ്പെയിൻ എന്നീ രാജ്യങ്ങൾ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തെത്തി. ഈ രാജ്യങ്ങളെ പാസ്പോർട്ടുള്ളവർക്ക് 192 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാം. അതേസമയം Austria, Finland, Ireland, Luxembourg, Netherland, ദക്ഷിണ കൊറിയ, സ്വീഡൻ എന്നീ രാജ്യങ്ങളുടെ പാസ്പോർട്ടുകൾ പട്ടികയിൽ മൂന്നാം സ്ഥാനത്തെത്തിയിട്ടുണ്ട്. 191 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ ഈ രാജ്യങ്ങളെ പാസ്പോർട്ടുള്ളവർക്ക് യാത്ര ചെയ്യാം. New Zealand, Norway, Belgium, Denmark, Switzerland, England എന്നീ രാജ്യങ്ങളുടെ പാസ്പോർട്ടുകൾ പട്ടികയിൽ നാലാം സ്ഥാനത്തും ഓസ്ട്രേലിയ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങൾ അഞ്ചാം സ്ഥാനത്തും ഇടം പിടിച്ചു. പട്ടികയിൽ അമേരിക്കയുടെ സ്ഥാനം എട്ടാമതാണ്. 186 രാജ്യങ്ങളിലേക്ക് അമേരിക്കൻ പാസ്പോർട്ടുള്ളവർക്ക് യാത്ര ചെയ്യാം. പട്ടികയിൽ പാകിസ്ഥാൻ പാസ്പോർട്ടിന്റെ സ്ഥാനം 100-ാമതാണ്. 33 രാജ്യങ്ങളിലേക്ക് മാത്രമാണ് പാകിസ്ഥാൻ പാസ്പോർട്ടുള്ളവർക്ക് വിസയില്ലാതെ യാത്ര ചെയ്യാൻ സാധിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ പാസ്പോർട്ടിന്റെ സ്ഥാനം പട്ടികയിൽ ഏറ്റവും പിന്നിലാണ്. 58 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ യാത്ര ചെയ്യുന്നതിനോടൊപ്പം ഇന്ത്യൻ പാസ്പോർട്ടുള്ളവർക്ക് ഇന്തോനേഷ്യ, മലേഷ്യ, തായ്ലൻഡ് എന്നിവിടങ്ങളിലേക്കും യാത്ര ചെയ്യാം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വരുമ്പോൾ UAE ആണ് മുന്നിലുള്ളത്. പട്ടികയിൽ ഒൻപതാം സ്ഥാനത്തുള്ള UAE നിരവധി സ്ഥാനങ്ങൾ മെച്ചപ്പെടുത്തിയാണ് ആദ്യ 10-ലേക്ക് എത്തിയത്. 2006-ൽ ആദ്യമായി ഇത്തരമൊരു പട്ടിക പുറത്തുവിടുമ്പോൾ 62-ാം സ്ഥാനത്തായിരുന്നു UAE. പിന്നീട് ഇതുവരെയുള്ള കാലം കൊണ്ട് 53 സ്ഥാനങ്ങളിലാണ് UAE മെച്ചപ്പെടുത്തിയത്. അതായത് മറ്റു രാജ്യങ്ങളെക്കാൾ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ UAEക്ക് സാധിച്ചു. UAE passport ഉടമകൾക്ക് 152 രാജ്യങ്ങളിലേക്കാണ് പാസ്പോർട്ടില്ലാതെ സന്ദർശിക്കാൻ സാധിക്കുന്നത്. UAE കഴിഞ്ഞാൽ പട്ടികയിൽ രണ്ടാമതുള്ള ഗൾഫ് രാജ്യം ഖത്തറാണ്. എന്നാൽ പട്ടികയിൽ 46-ാം സ്ഥാനത്ത് മാത്രമാണ് ഖത്തർ. ഖത്തർ പാസ്പോർട്ട് ഉടമകൾക്ക് 107 രാജ്യങ്ങളിലേക്ക് വിസയില്ലാതെ സഞ്ചരിക്കാം. പട്ടികയിൽ കുവൈത്ത് 49-ാം സ്ഥാനത്തും സൗദി അറേബ്യ 56-ാം സ്ഥാനത്തും ബഹ്റൈൻ 57-ാം സ്ഥാനത്തുമുണ്ട്. UAE business, tourism, നിക്ഷേപം എന്നിവയുടെ ആഗോള കേന്ദ്രമായി സ്ഥാപിക്കാനുള്ള എമിറാത്തി ഗവൺമെന്റിന്റെ ബോധപൂർവവും യോജിച്ചതുമായ ശ്രമങ്ങളുടെ ഫലമാണ് ഈ നേട്ടം. ഒരു രാജ്യത്തിന്റെ വിസരഹിത സ്കോറും അതിന്റെ സാമ്പത്തിക അഭിവൃദ്ധിയും തമ്മിൽ ശക്തമായ ഒരു ബന്ധം ഞങ്ങളുടെ ഗവേഷണം സ്ഥിരമായി കാണിക്കുന്നു. ഉയർന്ന വിസരഹിത സ്കോറുകളുള്ള രാജ്യങ്ങൾ പ്രതിശീർഷ GDP വർദ്ധിപ്പിക്കുകയും നേരിട്ടുള്ള വിദേശ നിക്ഷേപം വർദ്ധിപ്പിക്കുകയും കൂടുതൽ ശക്തമായ അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങൾ ആസ്വദിക്കുകയും ചെയ്യുന്നുവെന്ന് ഹെൻലി ആൻഡ് പാർട്ട്നേഴ്സ് CEO വ്യക്തമാക്കി. അതേസമയം UAE വിമാനത്താവളത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവാണ് കുറച്ചുനാളായി ഉണ്ടായിരിക്കുന്നത്. യാത്രക്കാർ അവരുടെ സുരക്ഷയ്ക്കും അപകടരഹിതമായ യാത്രാനുഭവം ഉറപ്പാക്കുന്നതിനുമായി ഗൾഫ് കോർപ്പറേഷൻ കൗൺസിലിന്റെ കസ്റ്റംസ് നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അറിവില്ലായ്മ കാരണം നിരവധി യാത്രക്കാരാണ് നിരോധിത സാധനങ്ങളുമായി വിമാനത്താവളത്തിലെത്തുന്നത്. News desk, Keralakaumudi.